ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്ങളുടെ ഏറ്റവും മോശം അവസ്ഥയിലാണ് നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം. ടി ട്വന്റി ഫോർമാറ്റിൽ അമേരിക്കയോട് പോലും പരാജയപ്പെടുന്ന നിലയിലേക്ക് മാറിയ പാകിസ്ഥാൻ ചരിത്രത്തിലാദ്യമായി ഒരു ടെസ്റ്റ് മത്സരം ബംഗ്ലാദേശിന് അടിയറവ് വെച്ചിരുന്നു. ഇപ്പോഴിതാ Pak cricket അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്താണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ പാക് വിക്കറ്റ് കീപ്പർ താരമായിരുന്ന റഷീദ് ലത്തീഫ്. ദീർഘകാലം മികച്ച പേസിൽ പന്തെറിയാൻ പാകിസ്ഥാൻ ബൗളർമാർക്കാകുന്നില്ലെന്ന് റഷീദ് ലത്തീഫ് പറയുന്നു. ക്രിക്കറ്റ് ലോകത്ത് എക്കാലവും പാകിസ്ഥാൻ അറിയപ്പെടുന്നത് തങ്ങളുടെ മികച്ച പേസർമാരുടെ പേരിലാണ്. മികച്ച പേസിൽ പന്തെറിയുവാൻ പാക് ബൗളർമാർക്ക് എക്കാലത്തും സാധിച്ചിരുന്നു. എന്നാൽ ബൗളർമാർക്ക് ഈ വേഗത കൈമോശം വന്നിരിക്കുന്നു. നസീം ഷാ, ഖുറം ഷഹസാദ്, ഷഹീൻ അഫ്രീദി എല്ലാവരും തന്നെ മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞവരായിരുന്നു. എന്നാൽ ഇതിപ്പോൾ നൂറ്റി മുപ്പതിലേക്ക് താഴ്ന്നിരിക്കുന്നു. ജസ്പ്രീത് ബുമ്ര, ജോഫ്ര ആർച്ചർ എന്നിവരെല്ലാം കരിയറിൽ പലതവണ പരിക്ക് തളർത്തിയ ബൗളർമാരാണ്. എന്നാൽ ഇവർ തിരിച്ചെത്തിയപ്പോൾ അവരുടെ പേസ് കൈമോശം വന്നിരുന്നില്ല. പാറ്റ് കമ്മിൻസും പരിക്കേറ്റ് പുറത്തുനിന്ന താരമാണ്. എന്നാൽ കമ്മിൻസിന്റെ പേസും കുറഞ്ഞില്ല. പാകിസ്ഥാൻ ബൗളർമാർക്ക് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അതിനർത്ഥം പാകിസ്ഥാൻ സപ്പോർട്ട് സ്റ്റാഫുകൾ തങ്ങളുടെ പണിയെടുക്കുന്നില്ല എന്നതാണ്, റഷീദ് ലത്തീഫ് പറഞ്ഞു.